അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മുടെ ജീവിതത്തോട് വളരെ സാമ്യതയുള്ള ഒരു ഉദാഹരണമാണ് കടലിൽ മത്സ്യം പിടിക്കാൻ പോകുന്ന ഒരു മത്സ്യബന്ധനം നടത്തുന്ന ഒരാളുടെ ജീവിതമെന്ന് പറഞ്ഞാൽ. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ പല സംഗതികൾക്കും യഥാർത്ഥത്തിൽ അതിനോട് സമാനതയുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ഒന്ന്, വളരെ അപകടകരമായതാണ് കടൽ യാത്ര. ചെറിയൊരു ബോട്ടിൽ തിരമാലകൾ മറികടന്ന് മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ ഏത് സമയത്തും മരണത്തെ പ്രതീക്ഷിക്കാം. ഇടയ്ക്കൊക്കെ ട്രോളിംഗ് നിരോധനം നമ്മൾ കേൾക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ അപകടം തന്നെയാണല്ലോ കടൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ തന്നെയല്ലേ, ഏത് സമയത്തും നമ്മളൊരു മരണത്തെ പ്രതീക്ഷിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും അസുഖങ്ങൾ വരാം, എപ്പോൾ വേണമെങ്കിലും അപകടങ്ങൾ സംഭവിക്കാം എന്ന് നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ആ ഒരു മീൻ പിടിക്കുന്നവൻ്റെ മനസ്സുണ്ടല്ലോ, ആ മനസ്സ് യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ എന്താണ് വേണ്ടത്? അവർ വളരെ ഭയങ്കര ദൈവവിശ്വാസികളായിരിക്കും. ഏത് സന്ദർഭത്തിലും അവർ അന്ധവിശ്വാസമാണെങ്കിൽ അന്ധവിശ്വാസത്തിൽ അവർ ഈമാൻ കൊള്ളും. അതിൻ്റെ പൂജയും വഴിപാടും നേർച്ചയും ഏലസും ഉറുക്കൊക്കെ കെട്ടിയിട്ടാണ് പോവുക. എന്നാൽ സത്യത്തിൽ ഏകദൈവ വിശ്വാസികളാണെങ്കിൽ നന്നായി പ്രാർത്ഥിച്ച് അതിൻ്റെ അധികാറുകൾ ചൊല്ലി, വാഹനത്തിൽ കയറുമ്പോൾ പ്രാർത്ഥന ചൊല്ലി, യാത്രാ സമയത്തൊക്കെ പ്രാർത്ഥിച്ച് അള്ളാഹുവോട് കാവൽ ചോദിച്ച് ആ ഭക്തിയുള്ളൊരു മനസ്സുണ്ടല്ലോ, അത് പലപ്പോഴും എന്ത് ചെയ്യും, അവർ നിലനിർത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കും. നമുക്കും ജീവിതത്തിൽ എപ്പോഴും ആകസ്മികമായ ഒരു മരണം വരാമെന്ന് ചിന്തിച്ചിട്ട് നമ്മളെപ്പോഴും അള്ളാഹുവോട് പ്രാർത്ഥിച്ച് അവനിൽ തവക്കുലാക്കി മുന്നോട്ട് പോകേണ്ടതുണ്ട്. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നന്നായിട്ട് അവിചാരിതമായി കണക്കില്ലാത്ത മത്സ്യം അവർക്ക് കിട്ടും. അപ്രതീക്ഷിതമായിരിക്കും അത്. നല്ല നല്ല വില കൂടിയ മത്സ്യങ്ങൾ ചിലപ്പോൾ വന്നണയും. അപ്പോൾ ഒരു പക്ഷേ ഒരു മാസത്തേക്കൊക്കെയുള്ള സമ്പാദ്യം ഒരു ദിവസം കൊണ്ട് കിട്ടിയെന്ന് വരാം. ജീവിതത്തിലും അങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് ചില സന്ദർഭത്തിൽ മഹാഭാഗ്യങ്ങൾ വന്നണയും. ചിലപ്പോൾ എന്തായിരിക്കും, നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടെ പോയ പല കാര്യങ്ങളും വലിയ വലിയ നഷ്ടങ്ങളിൽ കലാശിക്കും. അത് മത്സ്യം പിടിക്കാൻ പോകുന്നതിൻ്റെ അനുഭവം തന്നെയാണ്. ചിലപ്പോൾ വെറും ബോട്ടും ആയി തിരിച്ചു വരേണ്ടി വരും. ചിലപ്പോൾ കുറച്ചെന്തെങ്കിലുമൊക്കെ വീട്ടിലേക്കുള്ള മത്സ്യവും കിട്ടി തിരിച്ചു പോരേണ്ട അവസ്ഥകളുണ്ടായിരിക്കും. അപ്പോൾ ജീവിതത്തിൽ അങ്ങനെ ഉണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് പ്രതീക്ഷിച്ചത് കിട്ടാതൊക്കെ, പ്രതീക്ഷിക്കാത്ത സമയത്ത് വലിയ വലിയ അനുഗ്രഹങ്ങൾ വന്നു ചേരുക എന്ന ഒരവസ്ഥയും സാഹചര്യവും നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ പല സന്ദർഭങ്ങളിലും എന്ത് ചെയ്യും, അപ്രതീക്ഷിതമായ പ്രതികൂലതകൾ വരും. പെട്ടെന്ന് കാറ്റ് വരും, കൊടുങ്കാറ്റ് വരും, ഇടിമിന്നൽ വരും, മഴ വരും, കടലിരമ്പും. അതേപോലെ ജീവിതത്തിൽ ചില പ്രതികൂലതകളും പ്രതിസന്ധികളുമൊക്കെ നമുക്കും അപ്രതീക്ഷിതമായി വരും. ചിലപ്പോൾ കുറച്ച് സമയം നമ്മൾ കാത്തിരിക്കുമ്പോൾ കടൽ ശാന്തമാകും. നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു, ഒരു പ്രയാസം വന്നു, ഒരാഴ്ച കഴിയട്ടെ, രണ്ടാഴ്ച കഴിയട്ടെ, 4 ദിവസം കഴിയട്ടെ എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾക്കും ആ വിഷമങ്ങൾ മെല്ലെ പോയി കടൽ ശാന്തമാകുന്നത് പോലെ നമ്മുടെ ജീവിതം ശാന്തമാകുന്ന പോലെ നമ്മളെന്ത് ചെയ്യും, യഥാർത്ഥത്തിൽ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഒരു മത്സ്യം പിടിക്കാൻ പോകുന്നവൻ്റെ അതേ മാനസികാവസ്ഥ. പിന്നെ എന്ത് ത്യാഗത്തിനും അവൻ തയ്യാറാണ്. മനസ്സിലായി? അവൻ്റെ മനസ്സിലൊരു കടൽ നീന്തി കടക്കേണ്ടി വന്നാൽ പോലും അതിന് ആ സന്നദ്ധത ഉണ്ടല്ലോ, അതൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ സന്നദ്ധതയില്ലായ്മയാണ് പലപ്പോഴും വൈകുന്നേരം മക്കളെയൊക്കെ വിട്ട് കടലിൽ കണ്ട് ഇറങ്ങാനുള്ളൊരു മനസ്സുണ്ടല്ലോ, മടിയില്ലാത്ത അലസതയില്ലാത്തൊരു മനസ്സ്, അതൊരു ഭയങ്കര ത്യാഗ മനസ്സാണ്. ഉറക്കമൊഴിക്കാനുള്ള മനസ്സ്, വെള്ളം കുടിക്കാതെ ദാഹം അനുഭവിക്കാനുള്ള മനസ്സ്, ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കുന്നതിൻ്റെ മനസ്സ്, ആ സന്നദ്ധത ഉണ്ടല്ലോ, അതും യഥാർത്ഥത്തിൽ ജീവിതത്തെ സുഖമായി മുന്നോട്ട് പോകാൻ ആ മത്സ്യം പിടിക്കുന്നവൻ്റെ ആ ഒരു ത്യാഗ മനസ്സും സഹനശേഷിയും ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം, അനിവാര്യവും അത്യാവശ്യവുമായ കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നമുക്കുണ്ടാകുന്ന തിരിച്ചറിവ് എന്ന് പറഞ്ഞാൽ, മത്സ്യബന്ധനമെന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് നീണ്ട ജീവിതകാല പരിചയം അയാളെ പഠിപ്പിച്ചു. അതായത് എനിക്ക് കടലിൽ പോയി മീൻ പിടിക്കണമെങ്കിൽ ഇതൊക്കെ എനിക്കുണ്ടായിരിക്കും, അതെൻ്റെ ഈ ഒരു ജോലിയുടെ ഭാഗമാണെന്ന് അയാൾ ഉൾക്കൊണ്ടു. അതേപോലെ നമ്മൾ ഉൾക്കൊള്ളുക. ഈ രോഗങ്ങളും പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതികൂലതകളും സന്തോഷങ്ങളും ദുഃഖങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് നമ്മൾ ഉൾക്കൊള്ളുക. അങ്ങനെ ഉൾക്കൊള്ളുമ്പോൾ നമുക്കൊരു പ്രയാസം ഉണ്ടാവില്ല. നമുക്കെന്താണോ ഇപ്പോഴുള്ള ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ട് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കൊരു പ്രയാസം ഉണ്ടാവില്ല. നമുക്കതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നമ്മുടെ ജീവിതം എന്നുള്ളത് ഇത്തരം വ്യത്യസ്തമായ കാര്യങ്ങളെ സമ്മിശ്രമായ ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞ് അത് പ്രതീക്ഷയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. നമുക്ക് അപ്രതീക്ഷിതമായ പല ഭാഗ്യങ്ങളും വരാനുണ്ടെന്ന് പ്രതീക്ഷിക്കുക. വന്നതിൽ വല്ലാതെ സങ്കടപ്പെടാതിരിക്കുക. ക്ഷമയോടും മനസ്സുറപ്പോടും കൂടെ തിരമാലകൾ അതിജീവിച്ച് മുന്നോട്ട് പോവുക. വിജയം നമ്മളെ കാത്തിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.